കാണാത്ത കാര്യം പറയില്ലേ? നീ കണ്ടോ ഞാൻ ഒട്ടിയിരുന്നത്? നീ കണ്ടോ ഒട്ടിയിരുന്നത്? നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ?
നമസ്കാരം. Bigg boss Malayalam season 7-ന്റെ പാവാട വള്ളികൾ എന്ന് ഞാൻ പറയും. ജിസേലിന്റെ പാവാട വള്ളികളായി നാണം കെട്ട് രണ്ടെണ്ണം കറങ്ങുന്നുണ്ട്, രണ്ടെണ്ണം കറങ്ങി നടക്കുന്നു, അവരുടെ മണം പിടിച്ച് നടക്കുന്നുണ്ട്. മറ്റാരുമല്ല, അത് ഒന്ന് അക്ബറും രണ്ട് നമ്മുടെ അപ്പാനി ശരത്ത്. ഈ രണ്ടുപേരും നാണം കെടുത്തുന്നു. സത്യം പറഞ്ഞാൽ ആണുങ്ങളുടെ വില കളയാൻ വേണ്ടി രണ്ടെണ്ണം അവളുടെ മൂട് താങ്ങി നിൽക്കുന്ന രണ്ടെണ്ണം, അപ്പാനി ശരത്തും ഈ പറയുന്ന അക്ബർ ഖാനും. ഈ അക്ബറിന് ഭയങ്കര പിന്നെ പവറായിരുന്നല്ലോ, ഭയങ്കര അഗ്രസീവ് ആയിരുന്നല്ലോ. ഈ പറയുന്ന അനീഷിനെയൊക്കെ എടുത്ത് മൂക്കിനകത്ത് കയറ്റാൻ വേണ്ടിയിട്ട് വരുമായിരുന്നല്ലോ. ഈ പറയുന്ന ഷാനവാസിന്റെ അടുത്തൊക്കെ എന്തായിരുന്നു? ഒരു പെണ്ണിനെ കണ്ടപ്പോ എന്ത് പെണ്ണ് കുറച്ച് കാണിച്ചെന്നപ്പോ അങ്ങ് മയങ്ങിപ്പോയാ? അല്ല, അവളുടെ നഗ്നത കണ്ടപ്പോ നിങ്ങൾ അങ്ങ് മയങ്ങിപ്പോയാ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ അക്ബറിന് ഒന്നും മിണ്ടുന്നില്ല, അക്ബറിന് കമാന്നൊരു അക്ഷരം മിണ്ടണ്ട. അക്ബർ അവിടെ ഇരുന്നുകൊണ്ട് ഈ പറയുന്ന ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ അപ്പാനി ശരത്ത് ഇപ്പൊ നിന്നുകൊണ്ട് ബിഗ് ബോസ് പറയുവോ ഇവൾ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു, അവളെ ജയിലിലടയ്ക്കണം. എടാ നാണം ഉണ്ടാണ് നിനക്കൊക്കെ? ഈ രണ്ട് ഇട സത്യത്തിന് അവിടെ എന്താണ് സംഭവിച്ചത്? ആരാണ് ജെന്യൂൻ ആയിട്ട് നിന്നത്? ഇനിയിപ്പോ ഇതിനകത്ത് വന്നിട്ട് ഈ പറയുന്ന നമ്മുടെ അനുമോളുടെ PR എന്ന് പറഞ്ഞാൽ എനിക്കൊരു തേങ്ങയുമില്ല. ഈ അപ്പാനീരെ കുറച്ച് ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ അപ്പാനീരെ PR എന്ന് കുറെ എണ്ണം കമന്റ് ഇട്ടു. ആ PR ഉണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, അപ്പാൻ ഇന്ന് ഒന്ന് നമ്പർ 1 പാവാട വള്ളിയാണ്. ഇപ്പോ ഈ ഒരു കേസിൽ ഞാൻ കാണുന്നത്, നിങ്ങൾ ഏത് രീതിയിൽ കാണുന്നു എന്നുള്ളത് എനിക്ക് മാറ്ററേ അല്ല. ഞാൻ ഈ സാധനം കാണുന്നത് ഇതിൽ 100% ന്യായം ആരുടെ ഭാഗത്തുനിന്ന് വെച്ചിട്ട് അത് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. അതിലൊരു മാറ്റമില്ല. ഇന്നൊരു അടി നടന്നു, ഫിസിക്കൽ അസാൾട്ട് ആണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ അങ്ങനെ പറയാം. ഇവള് കൈ പിടിച്ച് ഇങ്ങനെ ഒരു ഇടി ഇടിക്കുന്നുണ്ട്, അത് ഞാൻ ഇവിടെ കാണിക്കാം. ഇനി എന്തുകൊണ്ടാണ് ഈ സംഭവത്തിലേക്ക് ഈ പറയുന്ന പോയത്? ആരുടെ ഭാഗത്താണ് ശരി? ഈ പറയുന്ന പാവാട വള്ളികൾ, ഈ പറയുന്ന ജിസേലിന്റെ പാവാട വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന അക്ബറായാലും ശരി, ഈ പറയുന്ന ആരാണ് നമ്മുടെ അപ്പാനി ശരത്തായാലും ശരി, പോയി ചാവ് നീയൊക്കെ. നിന്റെയൊക്കെ നിങ്ങൾ എവിടെ പോയി? ഇപ്പൊ എന്തുകൊണ്ട് എന്ത് പറഞ്ഞാലും അവളെ താങ്ങിക്കൊണ്ടിരിക്കണം? അവളെ എന്ത് പിന്നെ മന്ത്രമാണ് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങളുടെ മുഖത്തേക്ക്? അതോ ഇതുവരെ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല ഇതുപോലെ ഒരു നെട്ടക്കോലിച്ചി ഇത്രയും പൊക്കമുള്ള കുറച്ച് ശരീരഭാഗം കാണിച്ചത് അങ്ങ് മയങ്ങിപ്പോയോ? അല്ല, എനിക്ക് അറിഞ്ഞാത്തോളം ചോദിക്കുകയാണ്, നിങ്ങളങ്ങ് മയങ്ങിപ്പോയോ? മെയിനായിട്ട് അക്ബർ അങ്ങ് മയങ്ങിപ്പോയോ? അക്ബർ ഇങ്ങനെ ആയിരുന്നല്ലോ. അക്ബറിനെ കുറിച്ച് ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്. പക്ഷെ ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് വലിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ഇവൾ അടിച്ചോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഞാൻ അത് ഇവിടെ കാണിക്കാം, നിങ്ങൾ കണ്ടോളൂ.
കാണാത്ത കാര്യം പറയില്ലേ? നീ കണ്ടോ ഞാൻ ഒട്ടിയിരുന്നത്? നീ കണ്ടോ ഒട്ടിയിരുന്നത്? നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ?
കാണാത്ത കാര്യം പറയരുത്. നീ കണ്ടോ നീ കണ്ടോ എന്ന് വെച്ചിട്ട് ഇവള് കൈയിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി കണ്ടോ.
കാണാത്ത കാര്യം പറയില്ലേ? നീ കണ്ടോ ഞാൻ
കണ്ടോ, അവിടെ ഈ കൈ കൊണ്ട് ഒരു തള്ളു തള്ളുന്നുണ്ട്. വേണമെങ്കിൽ അതിനെ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറയാം, പറയാതിരിക്കാൻ അല്ലെന്ന് പറയാം. അത് ആരുടെ ഈ പറയുന്ന നമ്മുടെ ജിസേൽ പറയും പോലെ ഫിസിക്കൽ അസാൾട്ട് ആണെങ്കിൽ ആണ്, വലിയൊരാണെങ്കിൽ അല്ല. ആ ഒരു ഇത്. ഇനി ഇതിലോട്ട് വരാനുള്ള കാരണം ഇത് തുടക്കം തൊട്ട് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. തുടക്കം ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന anumol ഇപ്പൊ ഇട്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ചെറിയൊരു പാന്റ്. ആ പാന്റ് bigg boss വിളിച്ച് ചോദിക്കും. അതായത് ഈ നമ്മുടെ ജയിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. ജയിലിൽ 3 പേര് കയറി. അതാരൊക്കെ? നമ്മുടെ നെവിനും രണാസുന, പിന്നെ വന്നിട്ട് സരിക കലാഭവൻ, ഈ മൂന്നുപേരാണ് ജയിലിൽ പോയത്. അതൊക്കെ വിട്ടിട്ട് അപ്പൊ ജയിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ bigg boss വിളിച്ച് പറയുന്നു, ഈ anumol ഇട്ടിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. anumol അവിടെ പറയുന്നത് വളരെ വ്യക്തമായിട്ട് കേൾക്കണം. anumol അവിടെ പറയുന്നത്, ഇത് മുമ്പ് കൊടുത്ത ഡ്രസ്സ് ഇല്ലയോ, മുമ്പ് കൊടുത്ത ഡ്രസ്സ് അത് ഇത്തിരി കട്ടിയില്ല, കട്ടിയില്ലാത്തത് കൊണ്ട് അതിന്റെ അടിയിൽ ഇട്ടുന്ന ഒരു സാധനമാണിത്, ഈ ഒരു പാന്റ് ഇത്രയേ ഉള്ളൂ. അതുമല്ല അവള് മറച്ചു വെച്ചാണ് അവിടെ ഇരിക്കുന്നത്. അവൾ അവിടെ ഇരുന്നിട്ടും എന്ത് ചെയ്തു, ഈ ബാക്കിലിരിക്കുന്ന സാധനം ഇങ്ങനെ നാണം കൊണ്ട് മറച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോ bigg boss വെച്ച് മറ്റത് എവിടെ ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞു മറ്റത് കഴുകിയിട്ടിരിക്കുകയാണ്, പുറത്ത് കഴുകിയിട്ടിരിക്കുന്നു. അപ്പോ ഇവൾക്ക് പുറത്ത് പോയെടുക്കാൻ അവിടെ അടച്ചിരിക്കുന്നു, മെയിൻ ഡോറ് വാതിൽ എന്ത് ചെയ്യുന്നു, അടച്ചിരിക്കുന്നു. അതുകൊണ്ട് അവൾക്ക് കഴുകിയിട്ട സാധനം എടുക്കാൻ പറ്റുന്നില്ല. അവിടെ അവൾ തന്നെ പറയുന്നുണ്ട്, ഇത് ഇട്ടോണ്ടിരിക്കാൻ എനിക്കൊരു ഇതുമില്ല, അത് തുറന്നാലേ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോഴ് അപ്പാണി അവിടെ നിന്ന് പറയുന്നുണ്ട്, അവൾ ഇന്നലെ ഇട്ടപ്പോ നിനക്ക് പ്രശ്നം, അവൾ ഇട്ടപ്പോ പ്രശ്നം, ഇന്ന് ഇട്ടപ്പോ, അതായത് ജിസേൽ ഇന്നലെ ഇന്നലെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് നിനക്ക് പ്രശ്നമാണ്, ഇപ്പൊ നിനക്ക് പ്രശ്നമില്ലേ എന്ന്. ഈ പറയുന്ന അപ്പാണിക്ക് ഇന്നലെ വാ തുറന്നില്ലല്ലോ, അവളിട്ടത് പ്രശ്നമാണ് നീ പറഞ്ഞോ? നീയോ ഈ പറയുന്ന അക്ബറോ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഇന്ന് അവള് പറയുന്നതിന് ന്യായമുണ്ട്, അവളത് ആഗ്രഹിച്ചിട്ടതല്ല, അവളൊരു നാണം മറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആര്? anumol അവിടെ നാണം മറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇട്ട് ഇങ്ങനെ മൂടുന്നുണ്ട്. കാരണം അത് ബിഗ് ബോസിന്റെ കുഴപ്പമാണ്. അവൾ നേരത്തെ നനച്ചിട്ടില്ല എന്നുമല്ല, നനച്ച് രണ്ട് ജോഡിയേ ഉള്ളൂ, ഒരു ജോഡി അവരിട്ടിരിക്കുന്നു ആണോ? ഒരു ജോഡി അവരിട്ടിരിക്കുന്നു, മറ്റേ ജോഡി അവള് എന്ത് ചെയ്യുന്നു, പുറത്ത് നനച്ചിട്ടിരിക്കുക, അത് ഉണങ്ങിയിട്ടുണ്ട്, എടുക്കണ്ടേ? കുളിക്കുന്നതിന് മുമ്പേ അത് അടച്ചിട്ടിരിക്കുന്നു. അപ്പോ കുളിച്ചതിന് ശേഷം നോക്കാൻ തുറന്നിട്ടില്ല, തുറന്നാലല്ലേ അതിപ്പോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് അവിടെ anumol പോയിന്റ് ഇട്ടത്. അവിടെ തൊട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന അപ്പാനിയും ഈ പറയുന്ന നമ്മുടെ ജുമ്മ്, നമ്മുടെ തടിയനായ നമ്മുടെ അക്ബറും ഈ ജിസേലിന്റെ മൂട് താങ്ങി നിൽക്കുന്നുണ്ട്. അവിടെ വെച്ച് തുടങ്ങിയാണ് അവസാനം വന്ന് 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 ഈ മൂന്നെണ്ണവും, അപ്പാനി ആയിക്കോട്ടെ, ഈ പറയുന്ന നമ്മുടെ അക്ബർ ആയിക്കോട്ടെ, ഈ പറയുന്ന ജിസേൽ ആയിക്കോട്ടെ, ഈ മൂന്നെണ്ണം നോമിനേറ്റ് ചെയ്യുന്നത് ആരെയാണ്? നമ്മുടെ പിന്നീട് അനുമോളെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശരി, ഓക്കെ, അത് എനിക്ക് മുമ്പേ അറിയാം, ഇവർ മൂന്നുപേരും അങ്ങനെ തന്നെ ചെയ്യുമെന്നുള്ളത്. പക്ഷെ നിലപാട് വേണം അക്ബറെ, നിലപാട് വേണം. പെണ്ണിന്റെ മൊഞ്ച് കണ്ട് മയങ്ങിയിരിക്കരുത്, നിലപാടെന്ന് പറഞ്ഞ സാധനം വേണം എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടുത്തെ ആരോപണം എന്ന് വെച്ചത് മറ്റൊന്നുമല്ല, ഈ ഇവിടെ ഞാൻ ഷാനവാസും ഞാൻ ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ കൂടെ ഇങ്ങനെ നടക്കുന്നു, അല്ലെങ്കിൽ അവളുടെ മൊഞ്ച് കണ്ട്, അല്ലെങ്കിൽ അവളെ എന്ത് മൊഞ്ചോന്ന് എനിക്കറിയില്ല, അവളുടെ ഈ പറയുന്ന പാവാടത്തുമ്പി ഈ ഷാനവാസും ഉണ്ടായിരുന്നു ഞാൻ ഒരു വേള സംശയിച്ചു. പക്ഷെ ഇന്ന് ഷാനവാസാണ് എടുത്തിട്ടത്. അത് നീ ചെയ്തത് ശരിയാണോ? നീ ഇങ്ങനെ അപ്പൊ anumol ഇവളുടെ ബാഗിൽ വന്ന് പരിശോധിച്ചു, ഇവള് ഇൻവെസ്റ്റിഗേഷൻ നടക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നു, അത് തെറ്റെന്നാണ് പറയുന്നത്. ഇത് പിന്നെ നടക്കണ്ടേ? അവള് തന്നെ പോലെ കളിക്കാൻ വന്നേണ്. ഈ കുറെ മൊണ്ണാള് തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല, മനസ്സിലായോ? അതുകൊണ്ട് അവള് ശ്രമിച്ചു, അവൾ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ എന്ത് ചെയ്യണം? നീ വീണ്ടും വീണ്ടും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് അഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ടും നീ വീണ്ടും വീണ്ടും അതിനെ ചെയ്യുന്നു. അപ്പൊ തന്റെ പിന്നെ അതിനകത്ത് നിന്റെ കബോർഡിനകത്ത് സാധനം ഉണ്ടോ എന്ന് അവൾ നോക്കി, അതെന്ത് തെറ്റ്? അതങ്ങനെ ചെയ്യാൻ പാടില്ല. നീ ചെയ്യണില്ലേ? നിന്നെ ഞാൻ കുറ്റം പറയും. എന്റെ അതായത് ഞാൻ കള്ളിയാണ്, ഞാൻ മോട്ടിക്കും, ഞാൻ തിന്നും, ഞാൻ ഇതൊക്കെ ചെയ്യും, നിങ്ങളെ കുറ്റം പറയാതെ എന്നെയും കുറ്റം പറയല്ലേ എന്നാണ് ആര് പറയുന്നത്? ജിസേൽ പറയുന്ന ന്യായം. ആ ന്യായത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് രണ്ട് പെണ്ണന്മാർ, സത്യം പറഞ്ഞ രണ്ട് പാവാട വള്ളികളായ ഈ പറയുന്ന അപ്പാണിയും ഈ പറയുന്ന നമ്മുടെ അക്ബറും തൂങ്ങിയിടക്കാണ്, പോയി ചാവണ നീയൊക്കെ. അപ്പോ ഇവിടെ പറഞ്ഞു വന്നത്, ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോ ഇവള് പറയുന്നത്, അവള് ജയിക്കാൻ വേണ്ടിയിട്ട് ജിസേൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവള് മോട്ടിക്കുന്നത്, അതായത് ഇത് ഏത് മോട്ടിച്ചു? മറ്റേ ക്യാബേജോ, ക്യാബേജ് അല്ലല്ലോ, എന്താ പറയാ, ബീട്രൂട്ട് മോട്ടിച്ചു. അതിനോടൊപ്പം ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ചപ്പാത്തി മോട്ടിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ anumol പറയുന്നത് അവിടെ ഞാൻ അങ്ങനെ ചെയ്തിട്ട്, അപ്പൊ അതൊരു കള്ളമായിട്ടാണ് anumol പറയുന്നത്, ചപ്പാത്തി മോട്ടിച്ചിട്ട് പോയി എന്നുള്ളതാണ്. ആ ഒരു സീന് നമുക്കിവിടെ കാണാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്.
ആരും ഉണ്ടാക്കുമ്പോൾ തള്ളിയിട്ട് പോകും.
അത് ശരിയല്ല. ശരിയല്ലാത്തത് ആര് ചെയ്താലും ശരിയല്ലാന്ന് പറയും.
രണ്ട് പ്രാവശ്യം ഞാൻ ആരും തള്ളിയിട്ട് പോയി.
അത് ആരും വിഷമമുണ്ടായിട്ട് കാര്യമല്ല.
ഇന്നലെ റൊട്ടി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചിട്ട് പോകും. എന്റെ മുടി
മനസ്സിലായോ? ആഹാരം ഉണ്ടാക്കുമ്പോൾ anumol അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമെന്നാണ് ആര് പറയുന്നത്? ഈ പറയുന്ന ജിസേൽ പറയുന്നത്. ഇവിടെയാണ് പ്രശ്നം. അപ്പൊ anumol ചോദിക്കുന്നത് എപ്പോ അത് ഇങ്ങനെ ഇങ്ങനെ കുറെ ആക്ടിങ് ഒക്കെ കാണിച്ചു നീ ഇങ്ങനെ അതായത് എണ്ണിയാണ് ദോശ ഉണ്ടാക്കുന്നത്. ദോശയായാലും ചപ്പാത്തിയായാലും എണ്ണി ഓരോരുത്തർ ഈരണ്ട് വെച്ച് എണ്ണിയാണ് ഉണ്ടാക്കുന്നത്. അവിടെ നിന്ന് ഇത് സാധനം അടിച്ചുകൊണ്ട് പോകുന്നു പറയുമ്പോൾ അതൊരു എന്താണ്, അത് വലിയൊരു തെറ്റാണ്. അത് എവള് ചെയ്തിട്ടില്ല, അതായത് anumol ചെയ്തിട്ടില്ല എന്നാണ് anumol പറയുന്നത്. പക്ഷെ എവൾ അവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കി
പറയരുത്, അനാവശ്യം കാണാത്ത കാര്യം പറയരുത്. ഓക്കേ? കാണാത്ത കാര്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്. നീ കണ്ടോ ഞാൻ ഒട്ടിയിരുന്നത്? നീ കണ്ടോ ഒട്ടിയിരുന്നത്? നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ?
ജിസേൽ ഇത് പറയുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന കുറച്ചുപേര് പറയും ഇല്ല അങ്ങനെ പറയരുത്, അത് മോശമാണ്, അവൾ അങ്ങനെ എടുത്തിട്ടില്ല, RC Binsi ഉൾപ്പെടെ പറയുന്നുണ്ട്. ഇതും കൂടി കേൾക്കുമ്പോൾ anumolക്ക് കുറച്ചും കൂടി ടെൻഷൻ, കുറച്ചും കൂടി പിന്നീട് ദേഷ്യം കൂടുന്നു. anumol നേരത്തെ വന്ന് കാണാത്ത കാര്യം പറയുന്നത്, കാരണം anumolക്ക് ഇത്രയും ദേഷ്യം വരാനുള്ള കാരണം അവളത് ചെയ്തിട്ടില്ല. വേറെ ഏതെങ്കിലും ശരിയെ, ഈ ആഹാരം മോഷ്ടിച്ചുകൊണ്ട് പോകും, ഇങ്ങനെ ഒളിച്ചു വെച്ചുകൊണ്ട് പോകും, ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കതിൽ ദേഷ്യമുണ്ടാവും. അപ്പൊ ചെയ്തിട്ടില്ല എന്നാണ് anumol പറയുന്നത്. അവിടെ പ്രശ്നങ്ങളാകുന്നു, ആൾക്കാർ വന്ന് പിടിച്ചു മാറ്റുന്നു. ബാക്കി
റൊട്ടി എടുക്കുന്നതിന്
അവിടെ അപ്പാനിരുന്ന് ചിരിക്കണേണ്ടോ? അപ്പാനിരുന്ന് ചിരിക്കണേണ്ടോ? ആണല്ലോ അവിടെ. അവിടെ anumol അങ്ങനെ പൊട്ടിക്കരയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് പല രീതിയിൽ പൊട്ടിക്കരയുന്നുണ്ട് anumol അവിടെ.
My nomination wrong.
അമ്മ അച്ഛനൊക്കെ അത് പിന്നെ സ്വാഭാവികമാണ്.
ഞാനെന്തിനാ നുണ പറയുന്നത്?
ഓക്കെ, ഇത്രയും മതി. ഇത് അവിടെ സ്വാഭാവികമാണ്. ആ രീതിയിൽ anumol കരയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ജിസേൽ അവിടെ പറയുന്നത് എന്നെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു എന്ന് ജിസേൽ പറയുന്നു. ആ സമയത്ത് അപ്പാനി അവിടെ നിന്ന് പറയുന്നത്, എങ്കിൽ നീ പോയി ക്യാമറയിൽ പോയി പറ, നീ പോയി അത് കംപ്ലൈന്റ് കൊടു, അങ്ങനെ വിടാൻ പറ്റില്ല, ഇന്ന് നിന്നെ ചെയ്ത് നാളെ നമ്മൾ ചെയ്തു എന്നിട്ട് കുറെ ഭാഷണം പറയുന്നുണ്ട്. നമ്മൾ ഇത്രയും പേര് ഇവിടെ മറ്റേ ഇങ്ങനെ ഈ പറയും പോലെ ഇങ്ങനെ ജീവിച്ചു പോകുന്നു, ഇതുവരെ കിട്ടുമ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ അസാൾട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പോയി കംപ്ലൈന്റ് ചെയ്യണം, തേങ്ങയാണ് മാങ്ങയാണ്. അതുപോലെ അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട്, അവളത് എടുത്തു സമ്മതിക്കുന്നു, പിന്നെ നിങ്ങൾ എന്തിനു വീണ്ടും വീണ്ടും പറയണെന്ന് എനിക്ക് മനസ്സിലായില്ലേ. അക്ബറൊക്കെ ഇത്രയും ഈ പെൺകോന്തന്മാരായിപ്പോയടാ അക്ബറെ. എടാ ഒരാള്, നീ അനീഷാണെങ്കിൽ ഇങ്ങനെ പറയൂ? അല്ല, അനീഷാണെങ്കിൽ ഇങ്ങനെ പറയൂ? നീ ഒരിക്കലും പറയില്ല. നീ അല്ല അപ്പാണെങ്കിൽ അവന്റെ കുറുക്ക് കയറി അടിക്കുമായിരുന്നു. നിന്റെയൊക്കെ പോലെ ഇതുപോലെ ഇരട്ടത്താപ്പുകളാണ്. നിനക്കൊക്കെ വോട്ട് കുറയാണ്, മറ്റുള്ളവർക്ക് വോട്ട് കൂടാനുമുള്ള ചാൻസ് വരുന്നത്. മനസ്സിലായി? ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല. ഫേവറിസം കാണിക്കുന്നത് ഇവിടെ കൃത്യമായിട്ട് ഫേവറിസം. ഇവിടെ 101% ഇവിടെ തെറ്റ് ചെയ്ത് ജിസൈലാണ്. ജിസേൽ തെറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ ആഴ്ച മിക്കവാറും ജിസൈനെ പറഞ്ഞു വിടാനുള്ള എല്ലാ ചാൻസസും ഞാൻ കാണുന്നുണ്ട്. ജിസേലിനെ ഈ ആഴ്ച ഒന്നുകിൽ ഈ പറയുന്ന അതുവരെ ഏത് bigg boss അല്ലെങ്കിൽ ഇവള് പുറത്തു പോകുന്നത് വരെ ഇവള് ഡയറക്റ്റ് നോമിനേഷൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവളെ പറഞ്ഞു വിടും. ഇത് രണ്ടിലൊന്നും നടന്നിരിക്കും. ഇവിടെ ഇപ്പോ ഈ പറയുന്ന anumol ഈ കാണിക്കുന്നതെല്ലാം anumol ലാലേട്ടൻ വരുമ്പോ അപ്രീഷിയേഷനേ കിട്ടത്തുള്ളൂ. അവന്റെ കൂടെ എന്ത് സപ്പോർട്ട് ചെയ്ത്, അതായത് ഈ പറയുന്ന ജിസേലിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് പാവാടത്തുമ്പിൽ പിടിച്ചു നിന്ന രണ്ടെണ്ണമുണ്ടല്ലോ, അവർക്ക് വഴക്കേ കിട്ടുള്ളൂ. എഴുതി വെച്ചോ നിങ്ങൾ, അങ്ങനെ കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ anumol ചെയ്യുന്ന ഒരിക്കലും തെറ്റല്ല. ഇത് നമ്മളെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് ഒരിടത്ത് ഒരു സംഭവം കളിക്കുന്നു. അതിനകത്ത് നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് ഞാനും ജയിക്കണം, അവരും ജയിക്കണം, മറ്റവരും ജയിക്കണം. അപ്പൊ അതിനകത്ത് മേളിൽ പറയുന്നത് ചെയ്യാൻ പാടില്ല. അപ്പൊ നമുക്ക് അവരെ പുറത്താക്കുകയാണ്. അവരുടെ കള്ളം എന്നിട്ട് പിടിച്ച് ബിഗ് ബോസിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ മണ്ടന്മാരെ പോലെ മന്ദബുദ്ധികളെ പോലെ കണ്ണടച്ചു കൊടുക്കുകയില്ല. അപ്പൊ നീയൊക്കെ എന്താണ്? നീയൊക്കെ വെറും കീടങ്ങളാവേണ്. നിന്നെയൊക്കെ പറ്റിച്ചുകൊണ്ട്, എല്ലാരെയും പറ്റിച്ചുകൊണ്ട് അവള് രാജാവാവേണ്. അപ്പൊ ഒരാൾ പറ്റിച്ചുകൊണ്ട് രാജാവായിക്കൊണ്ടിരിക്കുമ്പോ അതല്ല, നീ അങ്ങനെ വലിയ രാജാവാവണ്ട, നിന്റെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി നേരെ വന്ന് കള്ളത്തരം പൊളിച്ചെടുക്കുമ്പോ അതിന് കൂട്ടു നിൽക്കാതെ ഈ മൊണ്ണാള് ലവർക്ക് കൂട്ടിയിരിക്കുകയാണ്. എടാ വലിയ കഷ്ടം. പക്ഷെ ഇവിടെ ഷാനവാസ് നല്ല രീതിയിൽ പ്രതികരിച്ചു. അതിലെനിക്ക് സത്യമായി ഇന്നലെ വരെ അല്ല, ഞാൻ ഇത് നടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഷാനവാസുമായി എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഷാനവാസ് ഒരു ക്യാപ്റ്റനായിരുന്നു കൊണ്ട് എന്തിനവളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊരു ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കൃത്യമായിട്ടും എന്ത് ചെയ്തു, ഷാനവാസ് നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. ആരുടെ ഭാഗത്താണ് ശരി? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.